യു ഡി എഫിന്റെയും തൽപര കക്ഷികളുടെയും വ്യാജ പ്രചരണങ്ങൾക്കെതിരെ L D F Chavakkad municipal committee ബഹുജന സംഗമവും റാലിയും സംഘടിപ്പിച്ചു. ചാവക്കാട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ നിരന്തരം തുരങ്കം വയ്ക്കുകയും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് ആക്ഷേപമുന്നയിക്കുകയും ചെയ്യുന്ന യു ഡി എഫിന്റെ കാപട്യത്തെ ജനങ്ങൾ തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ടാണ് ബഹുജന സംഗമം നടത്തിയത്. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
ജപ്തി നോട്ടീസുകൾ ഒട്ടിച്ചിരുന്ന ചാവക്കാട് നഗരസഭയുടെ ഓഫീസ് മുഖം. പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോടെ ഞങ്ങൾ പറയും, ആ രണ്ടായിരം കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലിന്റെ കാലാവധി തീരുമ്പോ ചാവക്കാട് നഗരസഭയെ ജപ്തി നോട്ടീസിൽ നിന്ന് ഒഴിവാക്കി എന്ന് മാത്രമല്ല, K U D F C കടക്കാനുള്ള മുഴുവൻ കടവും അടച്ചു തീർത്തുകൊണ്ടാണ് ആ കൗൺസിലിന്റെ കാലാവധി കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ ഇതാ പരപ്പിൽത്താഴം, അവിടെ മാലിന്യ സംസ്കരണ പ്ലാന്റിനും പ്ലസ് മൂന്നര ഏക്കർ ഭൂമി കൂടുതലായി അത് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞില്ല. ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഇന്നത്തെ കളിസ്ഥലവും ഓഫീസും ടൗൺ ഹാൾ പ്രപ്പോസൽ ഉൾപ്പെടെ നിൽക്കുന്ന സിവിൽ സ്റ്റേഷൻ എതിർവശമുള്ള സ്ഥലം, ആ സിവിൽ സ്റ്റേഷൻ എതിർവശമുള്ള ഏക്കറ കണക്കിന് വരുന്ന ആ ഭൂമി സ്വന്തമാക്കിയെടുത്തതും അന്നത്തെ തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം വർഷക്കാലത്തെ നഗരസഭാ കൗൺസിലാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം M Krishnadas, area secretary T T Sivadas, A H Akbar, M R Radhakrishnan, നഗരസഭാ vice chairman K K Mubarak, A A Sivadasan, P Shahu, A K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.